നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ സുഗീഷ്. ആദ്യം പ്രധാന വാർത്തകൾ. ആധാർ കാർഡ് വിശദാംശങ്ങൾ ഓൺലൈനായി സൗജന്യമായി പുതുക്കാനുള്ള സമയപരിധി അവസാനിക്കാൻ ഇനി രണ്ടാഴ്ച. ചാലക്കുടി മർച്ചന്റ്സ് അസോസിയേഷന്റെയും യൂത്ത് വിങ്ങിന്റെയും നേതൃത്വത്തിൽ ചാലക്കുടി ടൗൺ ഹബ്ബ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും ജീവകാരുണ്യ സഹായനിധി വിതരണവും സംഘടിപ്പിച്ചു. വിമാനത്താവളത്തിലെ പാർക്കിംഗ് ഫീസ് ഒഴിവാക്കാൻ നമ്പർ പ്ലേറ്റിൽ തിരിമറി നടത്തിയ വാഹനം മോട്ടോർ വാഹന വകുപ്പ് പിടികൂടി. ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച അറുപത് ലക്ഷം രൂപ വിനിയോഗിച്ച് ദേവരാജഗിരിയിൽ കമ്മ്യൂണിറ്റി ഹാളിന്റെ നിർമ്മാണം ആരംഭിച്ചു. എലിഞ്ഞിപ്രയിൽ സ്കൂൾ ബസ്സിടിച്ച് ബൈക്ക് യാത്രക്കാരൻ മരിച്ചു. വാർത്തകൾ വിശദമായി. ആധാർ കാർഡ് വിശദാംശങ്ങൾ ഓൺലൈനായി സൗജന്യമായി പുതുക്കാനുള്ള സമയപരിധി അവസാനിക്കാൻ ഇനി രണ്ടാഴ്ച.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാല് വരെ ഫീസില്ലാതെ ആധാർ കാർഡ് ഉടമകൾക്ക് അവരുടെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാമെന്ന് Unique Identification Authority of India അറിയിച്ചു. ഇതിനോടകം തന്നെ നിരവധി തവണയാണ് സൗജന്യമായി ആധാർ അപ്ഡേറ്റ് ചെയ്യാനുള്ള സമയപരിധി കേന്ദ്രം നീട്ടിയത്. സമയപരിധി ഇനിയും നീട്ടിയില്ല എങ്കിൽ ഡിസംബർ പതിനാലിന് ശേഷം വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ ഫീസ് നൽകേണ്ടി വരും. My Aadhaar portal വഴി മാത്രമാണ് സൗജന്യ സേവനം ലഭിക്കുക. ആധാർ എടുത്തിട്ട് പത്ത് വർഷം കഴിഞ്ഞെങ്കിൽ കാർഡ് ഉടമകൾ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് നിർദ്ദേശം. പക്ഷേ ഇത് നിർബന്ധമല്ല. പേര്, വിലാസം, ജനന തീയതി, മറ്റ് വിശദാംശങ്ങൾ തുടങ്ങിയ വിവരങ്ങൾ ഓൺലൈനായി U I D A I വെബ്സൈറ്റിന്റെ പോർട്ടലിൽ സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാം. അതേസമയം ഫോട്ടോ, ബയോമെട്രിക്, ഐറിസ് തുടങ്ങിയ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ അടുത്തുള്ള ആധാർ കേന്ദ്രങ്ങളിൽ പോകണം.
ചാലക്കുടി മർച്ചന്റ്സ് അസോസിയേഷന്റെയും യൂത്ത് വിങ്ങിന്റെയും നേതൃത്വത്തിൽ ചാലക്കുടി ടൗൺ അമ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും ജീവകാരുണ്യ സഹായനിധി വിതരണവും സംഘടിപ്പിച്ചു.
ഇരിങ്ങാലക്കുട ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനവും മൂന്ന് ലക്ഷം രൂപയുടെ ജീവകാരുണ്യ സഹായ വിതരണവും നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ട്രഷറർ ജോയ് മൂത്തേടൻ അധ്യക്ഷനായി. ചാലക്കുടി മുനിസിപ്പൽ ചെയർമാൻ എബി ജോർജ് മുഖ്യാതിഥിയായി. ചാലക്കുടി ഡിവൈഎസ്പി പി കെ സുമേഷ് ആദ്യ സംഭാവന സ്വീകരിച്ചു. ചാലക്കുടി സെന്റ് മേരീസ് ഫൊറോന വികാരി ഫാദർ വർഗീസ് ഫാത്താടൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ടൗൺ അമ്പ് committee chairman Devasikutty Panekkadan, general convener Babu Meledath, vice chairman Ali Shibu, Saint James hospital assistant director father Joseph Gopuran, Chalakudy municipality പ്രതിപക്ഷ നേതാവ് C S Suresh, ward councillor Nita Paul, Chalakudy പള്ളി തിരുനാൾ കമ്മിറ്റി കൺവീനർ ഷൈബു മാളക്കാരൻ, വനിതാ വിംഗ് ജില്ലാ president Shaina George, association general secretary Binu Manjali, treasurer Shaiju Puthenpurackal, youth wing president Lindo Thomas, വനിതാ wing president Sindhu Babu, association vice president Chandran Kolathappally, Joby Meledath, Raisan Alukka എന്നിവർ സംസാരിച്ചു.
ബഹുമാനപ്പെട്ട പി ജെ പ്രദീപ് അവരുടെ ആദ്യ സംഭാവന വേണ്ടി ക്ഷണിക്കുകയാണ്. ശ്രീ ജോൺസൺ കാപ്പി ഉടമസ്ഥതയിലുള്ള ശ്രീ ബിജു പൗലോസ് ഡ്രീംസ് ഡ്യൂട്ടി പെയ്ഡ് അവരുടെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ജിതിൻ മോഹൻ, ബഹുമാനപ്പെട്ട ജിതിൻ മോഹനെ ക്ഷണിക്കുന്നു. ശ്രീ ജോജി വി ജെ കൗൺസിലർ, അദ്ദേഹം ഇവിടെ എത്തിയിട്ടില്ല. മകൻ.
സന്തോഷപൂർവം അഭിമാനപൂർവമുള്ളൊരു നിമിഷം. ഞങ്ങള് ദേവസിക്കുട്ടി പനേക്കാട് ചെയർമാനായിട്ടും ബാബു മേലേടത്ത് കൺവീനറായിട്ടും ബിജു മാളക്കാരൻ ട്രഷററുമായിട്ടൊരു കമ്മിറ്റി രൂപീകരിച്ചപ്പോ സ്വാഗത സംഘ ഓഫീസിന്റെ ഉദ്ഘാടന കർമ്മത്തിന് വേണമെന്നുണ്ടെങ്കിലും ഞങ്ങൾ ഏറ്റവും കൂടുതൽ താല്പര്യമെടുത്തത് പ്രിയപ്പെട്ടവരെ ചാരിറ്റിക്കാണ്. നമുക്കറിയാം, ഈ വ്യാപാര മേഖല മോശമായിരിക്കുന്ന കാലഘട്ടമായിട്ട് പോലും ഞങ്ങൾ ഈ തവണ ചെയ്തത്.
Shri Joy K D, Joy bakery. Shri Abu K K, ആദ്യ സംഭാവന വേണ്ടി അബു കെ കെ ക്ഷണിക്കുകയാണ്. ശ്രീ ആൽബി ആന്റണി ചീനി.
പാവപ്പെട്ടവർക്കും വേദനിക്കുന്നവർക്കും സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവർക്കും പങ്കുവെക്കുന്നു എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്. ഈ അവസരത്തിൽ മർച്ചന്റ്സ് അസോസിയേഷനെ ഞാൻ നിങ്ങളുടെ എല്ലാവരുടെ പേരിലും ഹൃദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്.
കൊടുക്കും തോറും വർദ്ധിക്കുന്നതാണ് നമ്മുടെ കാരുണ്യ പ്രവർത്തനങ്ങളുടെ പ്രാധാന്യം. എത്രമാത്രം കൊടുക്കാൻ മനസ്സ് കാണിക്കുന്നുവോ അത്രമാത്രം ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഞാൻ ഈ കാലയളവില് പലപ്പോഴും ചിന്തിക്കാറുണ്ട്, മറ്റുള്ളവർക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സംഭാവന നൽകിയിട്ട് ഒരാളും ദരിദ്രനായിട്ടില്ല. മറിച്ച് ജീവകാരുണ്യ കാര്യങ്ങൾക്ക് വേണ്ടി സംഭാവന കൊടുത്തുകൊണ്ട് കൂടുതൽ ഐശ്വര്യവും സമൃദ്ധിയും കിട്ടിയിട്ടുണ്ട് എന്നുള്ളൂ. ഈയിടെ അന്തരിച്ച രത്തൻ ടാറ്റയെ കുറിച്ച് പറയുന്നത്, അദ്ദേഹം ലോകത്തിൽ അറിയപ്പെടുന്ന വലിയൊരു ബിസിനസ്സുകാരനാണ്. ലോകം.
സി I T യൂണിയന് വേണ്ടി ശ്രീ ജിജു കൊടിയനെ ക്ഷണിക്കുകയാണ്.
ഈ അവസരത്തിൽ തന്നെ നമ്മൾ സെന്റ് ജെയിംസ് കോപ്പറേറ്റീവ് നൽകിക്കൊണ്ട് ഈ അവസരത്തിൽ നൽകുന്നു.
അതിൻ്റെ ഒരു സംഘാടക സമിതി അതിൽ വന്നൊരു ആ, രണ്ട് വാക്ക് പറയാനൊരു അവസരവും ഇതിനാദ്യം സംഭാവന സ്വീകരിക്കുന്നതിനും വേണ്ടിയും എന്നെ ക്ഷണിച്ചത് ഈ മർച്ചന്റ് അസോസിയേഷന്റെ സംഘാടക സമിതിക്കാരോട് ഉള്ള നന്ദി ഞാൻ ആദ്യം രേഖപ്പെടുത്തിക്കൊള്ളട്ടെ. ഈ ജനമൈത്രിയുടെയും മതമൈത്രിയുടെയും രാ- സ്ഥലമായ ചാലക്കുടി നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ മറ്റെവിടെയും കാണാത്ത മർച്ചന്റ് അസോസിയേഷന്റെ ഏറ്റവും നല്ല കെട്ടുറപ്പോടുകൂടിയുള്ള ആ, പ്രവർത്തനം മറ്റ് വേറെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ ഒരു ആ, കാര്യങ്ങൾ നടക്കുന്നതായിട്ട് ഞാൻ പല സ്ഥലത്തും ജോലി ചെയ്തിട്ടും കണ്ടിട്ടില്ല. ഇത് ഇത്രയും നല്ല രീതിയിൽ ഈ ജീവകാരുണ്യ പ്രവർത്തനം സോഷ്യൽ.
വിമാനത്താവളത്തിലെ പാർക്കിംഗ് ഫീസ് ഒഴിവാക്കാൻ നമ്പർ പ്ലേറ്റിൽ തിരിമറി നടത്തിയ വാഹനം മോട്ടോർ വാഹന വകുപ്പ് പിടികൂടി.
K L twenty seven G ഒൻപത് പൂജ്യം പൂജ്യം ഏഴ് എന്ന നമ്പറിലുള്ള ഇന്നോവ ടാക്സി കാറാണ് നെടുമ്പാശ്ശേരി വിമാനത്താവള പരിസരത്ത് നിന്നും വാഹന പരിശോധനയ്ക്കിടെ പിടികൂടിയത്. ടാക്സി വാഹനമായി രജിസ്റ്റർ ചെയ്ത കാർ പാർക്കിംഗ് ഫീസ് ഒഴിവാക്കുന്നതിനാണ് വിമാനത്താവളത്തിലേക്ക് വരുന്നതിനിടെ നമ്പർ പ്ലേറ്റ് മാറ്റി സ്വകാര്യ വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റാണ് ഉപയോഗിച്ചത്. ഇതേ വാഹനം മുപ്പത്തിയഞ്ച് തവണ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഇത്തരത്തിൽ നമ്പർ പ്ലേറ്റ് മാറ്റി വന്നതും മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തി. ടാക്സി കാറുകൾക്ക് മഞ്ഞ നിറത്തിലുള്ള നമ്പർ പ്ലേറ്റും സ്വകാര്യ വാഹനങ്ങൾക്ക് വെള്ള നിറത്തിലുള്ള നമ്പർ പ്ലേറ്റുമാണ് ഉപയോഗിക്കുന്നത്. വാഹനത്തിന്റെ ഉടമയ്ക്കെതിരെയും ഡ്രൈവർക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. Joint Regional Transport Officer K B Abhilash, Inspector Sulfikar, Assistant ഇൻസ്പെക്ടർമാരായ James Joseph, Siju Joseph തുടങ്ങിയവരാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്.
ഇന്ന് രാവിലെ നെടുമ്പാശ്ശേരി എയർപോർട്ട് ഭാഗത്ത് വാഹന പരിശോധനയ്ക്കിടെ നിയമാനുസൃതമല്ലാത്ത രീതിയിൽ നമ്പർ പ്ലേറ്റ് ഘടിപ്പിച്ച വാഹനം പിടികൂടുകയുണ്ടായി. പ്രസ്തുത വാഹനം പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ഈ- ഈ വാഹനം ടാക്സി പെർമിറ്റുള്ള വാഹനമാണ്. എന്നാൽ പ്രദർശിപ്പിച്ച ബോർഡ് പ്രൈവറ്റ് വാഹനത്തിൻ്റേതായിരുന്നു. ഇത് സ്ഥിരമായിട്ട് എയർപോർട്ടുമായി ബന്ധപ്പെട്ട് അനേകം വാഹനങ്ങൾ ഇതുപോലെ സർവീസ് നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
ഇത് അന്വേഷിച്ചു കഴിഞ്ഞപ്പോൾ എയർപോർട്ടിനുള്ളിലെ വാഹന പാർക്കിംഗ് ഫീസ് ഒഴിവാക്കാൻ വേണ്ടി എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. ഈ പിടിച്ച വാഹനം ഏകദേശം ഒരു വർഷത്തിനുള്ളിൽ മുപ്പത്തഞ്ചോളം പ്രാവശ്യം ഈ എയർപോർട്ടിനുള്ളിൽ കടന്നതായിട്ട് നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കർശനമായ വാഹന പരിശോധന ഇതുമൂലം ഉണ്ടാകുമെന്നുള്ളത് അറിയിക്കുന്നു.
നമ്പർ പ്ലേറ്റ് വെക്കാൻ പാടില്ല. അതുകൊണ്ടാണ് പുതിയ വണ്ടികൾക്കൊക്കെ റിവെറ്റ് ചെയ്യണം, അഴിക്കാൻ പറ്റാത്ത വിധത്തിൽ.
ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച അറുപത് ലക്ഷം രൂപ വിനിയോഗിച്ച് മേലൂർ ഗ്രാമപഞ്ചായത്തിലെ ദേവരാജഗിരിയിൽ കമ്മ്യൂണിറ്റി ഹാളിന്റെ നിർമ്മാണം ആരംഭിച്ചു.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president P O Poly അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് assistant engineer T V Naiju project report അവതരിപ്പിച്ചു. ചാലക്കുടി ബ്ലോക്ക് പ്രസിഡന്റ് വേണു കണ്ഠരമഠത്തിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ലീല സുബ്രഹ്മണ്യൻ, ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് വനജ ദിവാകരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇന്ദിരാ പ്രകാശൻ, കുന്നപ്പള്ളി വാർഡ് അംഗം പി ആർ ബിപിൻ രാജ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി പി ബാബു, പി കെ ഭാസി, ഷിജി വികാസ് എന്നിവർ സംസാരിച്ചു.
വ്യാസ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിന്റെ നേതൃത്വത്തിൽ school level open karate championship ഞായറാഴ്ച സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വ്യാസ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ സംഘടിപ്പിക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ വിവിധ ജില്ലകളിലെ സ്കൂളുകളിൽ നിന്നും കരാട്ടെ വിദ്യാർത്ഥികൾ പങ്കെടുക്കും. Championship Saneesh Kumar Joseph M L A ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ വ്യാസ വിദ്യാനികേതൻ central school principal P G Dileep, chief organiser sensei Shaijan Pallissery, Jagat Guru trust chairman G Padmanabhaswamikal, trust treasurer T N Raman, karate പരിശീലകൻ പി ബി പ്രശാന്ത് എന്നിവർ പങ്കെടുത്തു.
മത്സരങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. അവർ പല മത്സരങ്ങളിലും ആ, വിദ്യാലയവുമായിട്ട് ബന്ധപ്പെട്ട പ്രോഗ്രാമുകളിലും സ്റ്റേറ്റിൻ്റെ പല പ്രോഗ്രാമുകളും പങ്കെടുത്ത് ട്രോഫി വാങ്ങിച്ചു വരുന്നുണ്ട്. അത് നമുക്കൊരു മുതൽക്കൂട്ട് കൂടിയാണ്.
റിപ്പോർട്ട് ചെയ്യണം കുട്ടികൾ കുട്ടികളെ.
സെൻട്രൽ സ്കൂളുകളുടെ മാത്രമാണോ അതോ സെൻട്രൽ സ്കൂളുകളുടെ മാത്രമാണോ അതോ വേറെ എല്ലാ സ്കൂളുകളിലും?
ഏതാ? അല്ലല്ല, കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും ഓപ്പൺ കരാത്തെ ചാമ്പ്യൻഷിപ്പാണ്.
ആ
താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് പങ്കെടുക്കാം.
അപ്പോൾ ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം, എല്ലാ വിദ്യാർത്ഥികളും.
ആ ഓക്കെ.
ഇനിയൊരു ഇടവേള.